ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു പച്ചപ്പട്ടാണി വറുത്ത് തയ്യാറാക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള പച്ചപ്പട്ടാണി പൊളിച്ചെടുത്ത് വെച്ചിട്ടാണ് ഈ ഫ്രൈ തയ്യാറാക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെങ്കിൽ അത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും വേണം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇത് വറക്കാൻ ആവശ്യമുള്ള എണ്ണയും വേണം. ഇത് വറുത്തെടുക്കുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഗ്രീൻ പീസിൽ ഒട്ടും വെള്ളമായി ഉണ്ടാവാൻ പാടില്ല. ഇതൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് കളയുക, അല്ലെങ്കിൽ ഒന്ന് ഉണക്കിയെടുക്കുകയോ ചെയ്യണം. വെള്ളം ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. ഇനി നമുക്കൊരു പാനിലേക്ക് പട്ടാണി വറക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് പട്ടാണി ഇട്ട് കൊടുക്കാം. പട്ടാണി ഇട്ടതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പിടിക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ഈ എണ്ണയും പട്ടാണിയും എല്ലാം കൂടി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് നല്ലപോലെ സൂക്ഷിച്ച് വേണം പട്ടാണി ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ മുക്കാൽ ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആറ് മിനിറ്റ് കൊണ്ടാണ് എനിക്കിത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് കോരി മാറ്റാം. ഈ പട്ടാണിയുടെ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള Pattani fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.